കോഴിക്കോട് നാദാപുരത്ത് CPM പ്രവർത്തകർ തമ്മിൽ കൂട്ടയടി. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള തർക്കമാണ് ഈ പ്രവർത്തകർ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ കലാശിച്ചത്. CPM branch സെക്രട്ടറിയുടെ നേതൃത്വത്തിലായിരുന്നു പാർട്ടിയിലെ മറ്റംഗങ്ങൾക്കെതിരായ കയ്യേറ്റം. ആ തല്ലുമാല.
നാദാപുരം 11-ാം വാർഡിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടപെട്ടുവെന്നാരോപിച്ച് CPM പ്രവർത്തകനായ ബവിലാഷിനെ CPM branch secretary സജീവന്റെ നേതൃത്വത്തിൽ മർദ്ദിച്ചുവെന്നാണ് ആരോപണം. ബവിലാഷിനും രക്ഷിതാക്കൾക്കും സജീവനും ഒപ്പമെത്തിയ പാർട്ടി പ്രവർത്തകർക്കും മർദ്ദനത്തിൽ പരിക്കേറ്റിരുന്നു. ഇവരെ വിവിധ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. നിലവിലെ CPM branch സെക്രട്ടറിയായ സജീവന് സ്ഥാനാർത്ഥിയാകാനായിരുന്നു ആലോചനയെങ്കിലും ഭവിലാഷ് ഇടപെട്ട് മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കിയെന്നാരോപിച്ചായിരുന്നു തർക്കവും സംഘർഷവും ഉണ്ടായത്.
CPMൻ്റെ അടുത്ത ബ്രാഞ്ച് സെക്രട്ടറി മലയിൽ സജീവൻ എന്നെ നിരന്തരം ഫോണിലും വാട്സപ്പിലും ഭീഷണിയാണ്. ഇവിടെ 11-ാം വാർഡിൽ മത്സരിക്കെ എൻ്റെ സ്ഥാനാർത്ഥിത്വം ഈ കാരണമാണ് പോയത്. അതുകൊണ്ട് പിന്നെ ഇനി കുടുംബത്തെ ഞാൻ വെറുതെ വിടൂലെന്ന് ഫോണിൽ നിരന്തരം ഇന്നലെ രാത്രി പിന്നെ ഇന്നലെ പകലൊക്കെ ഭീഷണിയാണ്. അപ്പം ഇന്ന് ഉച്ചക്ക് സജീവനും 6 പേരടങ്ങുന്ന സംഘം എൻ്റെ വീട്ടിൽ കയറി എന്നെ എൻ്റെ കുടുംബത്തെ ആക്രമിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ CPMലെ കൂട്ടത്തല്ല് പാർട്ടിക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നാണ് വിലയിരുത്തൽ.